ആയിരം ക്യാമ്പുകൾ ബി ജെ പി അവിടെ സംസ്ഥാന തലത്തിൽ നടത്തിയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കളെ കൊണ്ട് പൗരത്വത്തിന് അപേക്ഷിപ്പിക്കുക. മറ്റേ മുസ്ലിങ്ങൾക്ക് പൗരത്വം നേടി കൊടുക്കാനായിട്ട് അവിടെ ഭരണകൂടം തന്നെ ഉണ്ടല്ലോ, ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല.
ഉണ്ട്. ഉം.
ബി ജെ പിയും ബി ജെ പിയുടെ കൂടെയുള്ള ഹിന്ദു സംഘടനകളുമാണുള്ളത്.
ഉം.
അപ്പൊ അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുകയും പുതിയ ആളുകളെ കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി അവിടെ നടക്കാൻ പോകണു.
ഉം.
S intensive revision S I R. മമതയും T M സിയും അവിടെ ഇതുവരെ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ.
പറ്റൂ.
സി എ എ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കാനും അവർക്ക് വേണ്ടി പൗരത്വം നിയമപ്രകാരം കൊടുക്കാനും ഒക്കെ ഉള്ളതാണ്, ഹിന്ദുക്കൾക്കുള്ളതല്ല എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഹിന്ദുക്കൾ ഉണർന്നില്ലെങ്കിൽ അപകടമാണ്. മമതയുടെ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ഹിന്ദുക്കൾ ഉണരണം, ഇതാണ് അധികാരി പറയുന്നത്.
സർ, ഈ ബംഗ്ലാദേശിൽ നിന്ന് ബംഗാളിലേക്ക് എത്തിയ പൗരത്വം കിട്ടാത്ത ഹിന്ദുക്കളുണ്ട്. അവർക്ക് പൗരത്വം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാൻ ബി ജെ പി ആയിരം സി എ ക്യാമ്പുകൾ നടത്താൻ പോകുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നു. ശരിയാണോ?
ശരിയാണ്. അതായത് ഇത് കുറേ നാളായിട്ട് ബി ജെ പി ആലോചിച്ചു കൊണ്ടിരുന്ന ഒരു പദ്ധതിയാണ്.
ഉം.
കോവിഡിൻ്റെ കോവിഡ് വന്നല്ലോ, അങ്ങനെ രണ്ടു കൊല്ലം ഇത് നീണ്ടുപോയി, അമാന്തിച്ചു.
ആ. നീണ്ടുപോയി, ആ.
ഇതിപ്പോൾ നടപ്പാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വോട്ടർ പട്ടികയിലെ ഇൻറ്റൻസീവ് റിവിഷൻ വരുന്നില്ലേ, എസ് ഐ ആർ, ബംഗാൾ ബീഹാറിൽ നടന്നതുപോലെ ബീഹാറിൽ നടന്നതുപോലെ ബംഗാളിലും ഒരു റിവിഷൻ വോട്ടർ പട്ടികയിലെ വരുന്നുണ്ട്.
ആ. ഉം. ഉം.
അനധികൃതമായിട്ട് ആ കുടിയേറിയവർ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വന്നിട്ടുള്ള മുസ്ലിങ്ങളെയൊക്കെ ചേർത്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെയല്ലേ ടി എം സിക്കൊക്കെ വോട്ട് ചെയ്യുന്നത്, മരിച്ചുപോയ ആളുകൾ.
കുടിയേറിയവരാ. അതെ.
ഇങ്ങനെ ബീഹാറിൽ നടന്നതിനേക്കാൾ കൂടുതൽ കുത്തിത്തിരിപ്പുകൾ ബംഗാളിൽ നടന്നിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുകയും പുതിയ ആളുകളെ കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടി അവിടെ നടക്കാൻ പോകണു.
ഉം.
S intensive revision S I R. അതിന് തൊട്ട് മുമ്പ് ആയിരം ക്യാമ്പുകൾ ബി ജെ പി അവിടെ സംസ്ഥാന തലത്തിൽ നടത്തിയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കളെ കൊണ്ട് പൗരത്വത്തിന് അപേക്ഷിപ്പിക്കുക, അവർക്ക് പൗരത്വം നേടിക്കൊടുക്കുക. അഭയാർത്ഥികളായിട്ട് വന്ന ഹിന്ദുക്കൾ അവർക്ക് പൗരത്വം നേടിക്കൊടുക്കുക.
ഉം.
മറ്റേ മുസ്ലിങ്ങൾക്ക് പൗരത്വം നേടിക്കൊടുക്കാനായിട്ട് അവിടെ ഭരണകൂടം തന്നെ ഉണ്ടല്ലോ, ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല.
ഉണ്ട്. ഉം.
ബി ജെ പിയും ബി ജെ പിയുടെ കൂടെയുള്ള ഹിന്ദു സംഘടനകളുമാണുള്ളത്. ബി ജെ പി മാത്രമല്ല, ഹിന്ദു സംഘടനകളും ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനൊരു ആയിരത്തിലേറെ ക്യാമ്പുകൾ മറ്റേ അവിടെ നടപ്പാക്കാൻ പോകുന്നു. ഇതിന് ഇത് അവിടുത്തെ ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന ഹിന്ദുക്കളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ?
അതെ.
അതിന് ഉള്ള പരിശീലന ക്യാമ്പ് ബി ജെ പി പ്രവർത്തകർക്ക് ട്രെയിനിങ് ക്യാമ്പ് കഴിഞ്ഞ ദിവസം അവിടെ നടന്നു. ബി എൽ സന്തോഷ് ദേശീയ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ നേതൃത്വത്തിലാണ് ആ ക്യാമ്പുകൾ നടന്നത്.
സെക്രട്ടറി ആ
അപ്പോൾ ആ ക്യാമ്പുകളിൽ നിന്നുള്ള പരിശീലനം കിട്ടിയവർ സംസ്ഥാനമൊട്ടാകെ സഞ്ചരിച്ച് ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായിട്ട് വന്ന ഹിന്ദുക്കളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ മമതയും ടി എം സിയും അവിടെ ഇതുവരെ പ്രചരിപ്പിച്ചിരിക്കുന്നത് ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ, സി എ എ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കാനും അവർക്ക് വേണ്ടി പൗരത്വം നിയമപ്രകാരം കൊടുക്കാനും ഒക്കെ ഉള്ളതാണ്, ഹിന്ദുക്കൾക്കുള്ളതല്ല എന്നൊക്കെയാണ് അവർ പ്രചരിപ്പിച്ചിരിക്കുന്നത്.
പറ്റുള്ളൂ.
കാരണം അവർക്ക് ഹിന്ദു വോട്ടർമാർ വേണ്ടല്ലോ, അവർ ബി ജെ പി കൂടെ കൂടെ നിൽക്കുമെന്നുള്ള പേടി കൊണ്ട് അവർക്ക് മുസ്ലിങ്ങൾ മതി.
വേണ്ട.
മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നുള്ളവർക്കൊക്കെ അനധികൃതമായി ആധാർ കാർഡ് ഇല്ലേ, വോട്ടർ കാർഡ്, രണ്ട് തവണ അവിടെ വോട്ട് ചെയ്ത ആളെയൊക്കെ മറ്റേ ഇലക്ഷൻ കമ്മീഷൻ പിടിച്ചിട്ടുണ്ടല്ലോ.
ഉം. അതെ. അതെ.
ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളെ പിടിച്ചിട്ടില്ലേ അവിടുന്ന്?
ഉണ്ട്.
അവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് തവണ ഒരാൾ. പാകിസ്ഥാനി വോട്ടറും ഒക്കെ ബംഗാളിലുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ആളുകളെ പിടിച്ച് പുറത്താക്കുന്ന ഒരു ഇത് ഇലക്ഷൻ കമ്മീഷന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്നു. അതിനു മുമ്പ് മറ്റേ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദു അഭയാർത്ഥികൾ പൗരത്വം നേടുക. പൗരത്വം നേടുമ്പോൾ എന്ത് എന്താവും? ഈ പുതിയ വോട്ടർമാരായിട്ട് അവർക്ക് അപേക്ഷിക്കാൻ പറ്റും.
ആ.
പൗരത്വം നേടിയാൽ അവരും അവിടെ വോട്ടർമാരാകും.
ഉം.
അതാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് എം പി ആണ് സമിക് ഭട്ടാചാര്യ. അദ്ദേഹം പറഞ്ഞു, ഇത് കുറച്ച് വൈകിപ്പോയി, ഉടനെ നമ്മൾ നടത്തുകയാണ്, കോവിഡ് കാരണം വൈകിയതാണ്. ഏറ്റവും കൂടുതൽ ഈ ക്യാമ്പുകൾ നടത്തുന്നത് അതിർത്തി പ്രദേശങ്ങളിലാണ്, ബംഗ്ലാദേശുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിൽ.
അതെ.
ആ പ്രദേശങ്ങളിലാണ് ജനസംഖ്യ മാറിമറിഞ്ഞിരിക്കുന്നത്, ഡെമോഗ്രഫി മാറിമറിഞ്ഞിരിക്കുന്നത്. അതായത് നോർത്ത് ട്വൻറ്റി ഫോർ പർഗാനാസ്, നദിയ, ഇത് തെക്കൻ ബംഗാളിലെ രണ്ട് മേഖല, കൂച്ച് ബീഹാർ, ഉത്തർ ദിനാജ്പൂർ, അത് ഉത്തര ബംഗാളിലെ മേഖല. ഇവിടെയൊക്കെയാണ് കൂടുതലും ക്യാമ്പുകൾ നടക്കാൻ പോകുന്നത്.
ഉം.
ബി ജെ പി മാത്രമല്ല, മറ്റ് ഹിന്ദു പരിവാർ സംഘടനകളും ഒക്കെ ഇതിലുണ്ടാവും.
ഉം.
ബുധനാഴ്ചയാണ് കഴിഞ്ഞ ദിവസം ശില്പശാല നടന്നത്, ബുധനാഴ്ച.
ഉം.
അതിൽ പി എൽ സന്തോഷ് പങ്കെടുത്തു, പരിശീലനമൊക്കെ കൊടുത്തു. രണ്ടായിരത്തി രണ്ടിന് ശേഷം എത്തിയവർക്ക് ആണ് പൗരത്വം നേടിക്കൊടുക്കേണ്ടത്, രണ്ടായിരത്തി രണ്ടിന് ശേഷം എത്തിയവർക്ക്.
ഉം.
അപ്പോൾ ഇവര് ഇവർക്കൊരു ഭയം ഉണ്ടായിരുന്നു ഈ ഹിന്ദുക്കൾക്ക്, അഭയാർത്ഥികളായിട്ട്. അവരിനി ഈ പൗരത്വത്തിന് അപേക്ഷ കൊടുത്താൽ ഇവരെ ഈ ഡിറ്റൻഷൻ സെന്ററിലേക്ക് മാറ്റുമോ?
ആ കുടിയേറി.
അതായത് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകൾ, വിസ ഒന്നും ഇല്ലാതെ ഇരിക്കുന്നവര്, ഇവരെയൊക്കെ തടവ് കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി പാർപ്പിക്കുമല്ലോ.
അതെ
ഡിപ്പോർട്ടേഷന് മുമ്പാണല്ലോ അത് ചെയ്യുന്നത്, പറഞ്ഞു വിടുന്നതിന് മുമ്പ്, പലായനത്തിന് മുമ്പാണ് ഡിറ്റൻഷൻ സെന്ററിൽ.
അതെ ആ ആ
അപ്പൊ അങ്ങനെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് ബംഗ്ലാദേശിലേക്ക് തന്നെ തിരിച്ചു വിടുവോ?
ഒരു പേടിയുണ്ടാവും.
ഒരു പേടി അവർക്ക്, അങ്ങനെ ഒരു പേടി. പിന്നെ അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് മുദ്ര കുത്തുമോ? നുഴഞ്ഞുകയറ്റക്കാർ എന്ന് പറഞ്ഞിട്ട് മുദ്ര കുത്തിക്കഴിഞ്ഞാൽ പറഞ്ഞുകൂടാലോ.
ഉം.
സ്വാ സ്വാഭാവികമായും അവിടുത്തെ ഹിന്ദുക്കളെ, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കളെ നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിച്ച് മമതാ സർക്കാർ പുറത്താക്കാനല്ലേ കൂടുതൽ സാധ്യത.
അതെ.
ആ ഭയം അവർക്കുണ്ടായിരുന്നു. അപ്പൊ പേടിക്കണ്ട, ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് ബി ജെ പി പറയുന്നൊരു ക്യാമ്പയിനാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ ബി ജെ പിയുടെ എം എൽ എയും പിന്നെ ഈ റെഫ്യൂജി സെൽ, അഭയാർത്ഥി സെല്ലുണ്ട് അവിടെ ബി ജെ പിക്ക്, അതിൻ്റെ കൺവീനറുമായിട്ടുള്ള അസിം സർക്കാർ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ കുടിയേറിയ ആളുകൾക്ക് അവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാം, പേരില്ലാത്തവർക്കൊക്കെ പേര് കൊടുക്കാം.
ഉം. ഉം.
മമത പ്രചരിപ്പിച്ചിരുന്നു ഇങ്ങനെ ഹിന്ദുക്കൾ അപ്ലൈ ചെയ്യേണ്ടതില്ല എന്ന് മമത പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അങ്ങനെയല്ല കാര്യങ്ങൾ. അവിടെ പിന്നെ ബംഗ്ലാദേശിൽ നിന്ന് മാത്തുവ എന്ന് പറഞ്ഞിട്ടൊരു സമുദായമൊക്കെ വന്നിട്ടുണ്ട്, അവർക്കൊക്കെ പൗരത്വം കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
ഇപ്പൊ അവിടുത്തെ ഈ സുവേന്ദു അധികാരി, പ്രതിപക്ഷ നേതാവ്, കഴിഞ്ഞ ദിവസം കുറച്ച് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നവരാത്രി കാലത്ത് കൂച്ച് ബീഹാറിലും മറ്റേ ഉലുബെറിയയിലും, കൂച്ച് ബീഹാറിലും ഉലുബെറിയയിലും വലിയ തോതിൽ ഈ ദുർഗാപൂജ പന്തലിലൊക്കെ പോയിട്ടേ വിഗ്രഹങ്ങളുടെ തല കണ്ടിക്കുക, എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെ കൊല കുറെ പരിപാടികളൊക്കെ മുസ്ലിം സംഘങ്ങൾ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തിന്റെ കുറെ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ഉത്തർ ചന്ദൻപൂർ ഗ്രാമം, അവിടെ സൂര്യനഗർ ഗ്രാമപഞ്ചായത്തിൽ കാകദ്വീപ് നിയമസഭയുടെ പരിധിയിൽ വരുന്നതാണ്.
ഉം. ഉം.
അവിടെ ജിഹാദികൾ ഇങ്ങനെ കാളിപൂജ പന്തലിൽ വൈകിട്ട് ചെന്നിട്ട് ആക്രമണം നടത്തി. കാളിയുടെ തല കാളി വിഗ്രഹത്തിന്റെ തല ഛേദിച്ചു.
ഛേദിച്ചു.
അതിന്റെ ചിത്രം അദ്ദേഹം പങ്കിട്ടിട്ടുണ്ട്. ഇത് അധികൃതർ ടി എം സിയും പോലീസും എല്ലാം കൂടി മൂടി വെക്കാൻ ശ്രമിച്ചു. ഗ്രാമവാസികൾക്കെതിരെ പോലീസ് ഭീഷണി പ്രയോഗിച്ചു. ക്ഷേത്രം പൂട്ടി പോലീസ് എന്ന് പറഞ്ഞാൽ ആളുകൾ ചിത്രമൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ക്ഷേത്ര ക്ഷേത്രവാതിൽ പൂട്ടി. ഗ്രാമവാസികൾ പ്രതിഷേധിച്ചു. ക്ഷേത്രം തുറന്നിട്ട് ഈ തല, കാളിയുടെ തല കണ്ടിച്ചതിന്റെ ചിത്രമൊക്കെ എടുത്തു അവര്.
കട്ട്
പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുടെ വീഡിയോയിൽ ഇതൊക്കെ നമുക്ക് കാണാം. പശ്ചിമ ബംഗാളിനെ പശ്ചിമ ബംഗ്ലാദേശ് ആക്കാനായിട്ട് ഗൂഢാലോചന ടി എം സിയും പോലീസും എല്ലാം കൂടി നടത്തുകയാണ് എന്നാണ് അധികാരി പറയുന്നത്.
നടത്തി
അപ്പൊ ഹിന്ദുക്കൾ ഉണർന്നില്ലെങ്കിൽ അപകടമാണ്. മമതയുടെ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ഹിന്ദുക്കൾ ഉണരണം, ഇതാണ് അധികാരി പറയുന്നത്. അപ്പോ അടുത്ത ദിവസം രാവിലെയും ഗ്രാമവാസികൾ അവിടെ പ്രതിഷേധിച്ചു. അപ്പൊ എന്ത് ചെയ്തു? വിഗ്രഹം പോലീസുകാര് പോലീസ് ജീപ്പിൽ എടുത്തുകൊണ്ട് പോയി. ഈ വിഗ്രഹം ആരും ഇനി ചിത്രമൊന്നും എടുത്ത് പ്രദർശിപ്പിക്കാതിരിക്കാൻ വേണ്ടി.
ആ
സുന്ദർബൻസ് എസ് പി കോടീശ്വർ റാവുവിന്റെ നേതൃത്വത്തിലാണ് ഈ തലപോയ വിഗ്രഹം ഉണ്ടല്ലോ, കാളി വിഗ്രഹം, അത് അവിടുന്ന് എടുത്ത് മാറ്റിക്കളഞ്ഞത്.
മാറ്റി
പ്രതിഷേധത്തിന്റെ ഇടയിൽ ഈ ഈ വിഗ്രഹം കൊണ്ടുപോകുന്ന വീഡിയോയും അധികാരി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ ഇരുപതാം തീയതി ഈ ഷാൽഭാരിയിലെ കാളി മന്ദിറിലും ആക്രമണം നടന്നു എന്ന് അധികാരി പറയുന്നുണ്ട്. അത് തുഫ തുഫാൻഗഞ്ച് നിയമസഭ മണ്ഡലത്തിലാണ്. പല സ്ഥലത്തും ഇങ്ങനെ ആക്രമണങ്ങൾ ആസൂത്രിതമായിട്ട് നടന്നിട്ടുണ്ട്. കൂച്ച് ബിഹാറിലാണ് അത്. ജിഹാദികൾ കാളി പൂജക്കിടയിൽ ആക്രമണം നടത്തി. പൂജാ കമ്മിറ്റിക്കാര് തടയാൻ ശ്രമിച്ചു, എന്നിട്ടും അവരെ ആക്രമിച്ചു. അപ്പൊ കൂച്ച് ബീഹാർ വാർഡ് നമ്പർ ഒമ്പത് റെയിൽ ചുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത്. അവിടെ പടക്കം പൊട്ടിച്ച കുട്ടികളെ പോലീസ് ഭീഷണിപ്പെടുത്തി എന്ന് ഒരു കേസുണ്ട്. കൂച്ച് ബീഹാർ എസ് പി ദുതി മാൻ ഭട്ടാചാര്യയുടെ നേതൃത്വത്തിലാണ് ഈ കുട്ടികളെ ഭീഷണിപ്പെടുത്തിയതെന്ന് അധികാരി പറയുന്നുണ്ട്. ഉലുബേരിയയിലെ ഉലുബേരിയ നോർത്ത് നിയമസഭാ മണ്ഡലത്തിന്റെ മേഖലയില് ചോട്ടോം ഹാര ഗ്രാമത്തില് ഈ കാളി പൂജ പന്തലിൽ യുവാക്കളെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തു എന്നും അധികാരി പറയുന്നുണ്ട്. വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്. അംട്ട പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസുകാരാണ് വന്ന് ഭീഷണിപ്പെടുത്തിയത്. അപ്പൊ ദീപാവലി കാലത്തും കാളി പൂജയുടെ കാലത്തും ഇങ്ങനെ ജിഹാദികൾ ഹിന്ദുക്കൾക്കെതിരെ ഈ മേഖലയിലൊക്കെ ആക്രമണം നടത്തിയിരുന്നു. കൂച്ച് ബീഹാർ നമ്മൾ പറഞ്ഞല്ലോ, C A camp B B J P ആ, നടപ്പാക്കുന്ന മേഖലകളിൽപ്പെട്ടതാണ്.
കൊച്ചു അതെ നടത്തി ആയിരം ക്യാമ്പുകൾ നടത്തും.
അപ്പൊ ഹിന്ദു ആചാരങ്ങൾക്ക് വിരുദ്ധമായ ഒരു അന്തരീക്ഷമാണ് ബംഗാളിൽ നിലനിൽക്കുന്നത്.